പണ്ടു പണ്ടു ഗജേന്ദ്രൻ എന്ന ശക്തനായ ആനരാജാവ് ജീവിച്ചിരുന്നു. എന്നാൽ ഗജേന്ദ്രൻ മുജ്ജമ്മത്തിൽ രാജാവായ ഇന്ദ്രദ്യുമ്നൻ ആയിരുന്നു. മഹർഷി അഗസ്ത്യന്റെ ശാപഫലമായി അവൻ ആനയായി ജനിച്ചു. ഒരു ദിവസം താമരപ്പൂക്കൾ നിറഞ്ഞ മനോഹരമായ തടാകത്തിൽ ഗജേന്ദ്രൻ പ്രവേശിച്ചു. അപ്പോൾ ഒരു മുതല അവന്റെ കാലിൽ പിടിച്ചു. ആ മുതല ഹൂഹൂ ആയിരുന്നു, ഒരു ഗന്ധർവൻ, മഹർഷി ദേവലന്റെ ശാപഫലമായി മുതല രൂപം സ്വീകരിച്ചവൻ. ഭീകരമായ പോരാട്ടം നടന്നു. ഗജേന്ദ്രൻ തന്റെ മുഴുവൻ ശക്തിയും ഉപയോഗിച്ച് പോരാടി. പക്ഷേ സമയം കടന്നുപോകുമ്പോൾ അവന്റെ ശക്തി ക്ഷയിച്ചു, അഭിമാനം തകർന്നു. മരണത്തിന്റെ വക്കിൽ അവന്റെ ഭക്തി ഉണർന്നു. അവസാന ശക്തിയോടെ അവൻ ഒരു താമരപ്പൂവ് പറിച്ചു, ആകാശത്തേക്ക് ഉയർത്തി വിളിച്ചു: ഹേ നാരായണ, പരമരക്ഷകനേ! ഞാൻ പൂർണ്ണമായി സമർപ്പിക്കുന്നു. അങ്ങു മാത്രമാണ് എന്റെ ശരണം. ഉടൻ തന്നെ ഭഗവാൻ വിഷ്ണു ഗരുഡനിൽ പ്രത്യക്ഷപ്പെട്ടു. സുദർശന ചക്രം പ്രയോഗിച്ച് മുതലയെ നശിപ്പിച്ചു. ഇരുവരെയും ശാപത്തിൽ നിന്ന് മോചിപ്പിച്ചു. ഹൂഹൂ വീണ്ടും ഗന്ധർവരൂപത്തിലേക്ക് മടങ്ങി. ഗജേന്ദ്രന് ഭഗവാൻ moksham നൽകി, ജനനമരണ ചക്രത്തിൽ നിന്ന് ശാശ്വത വിമോചനം. നമോ ഭഗവതേ വാസുദേവായ.